ഇന്ന് മാർച്ച് ഒന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങളുടെ മോൻ കടന്നു വന്ന ദിവസം. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഇന്ന്. എന്താ പറയുക, അത്രയേറെ സന്തോഷം ഞാൻ ഈ ലോകത്ത് വേറെ അനുഭവിച്ചിട്ടില്ല എന്ന് പറയാൻ അത്രയും ഉള്ളൊരു ദിവസം. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ആ ഒരു സമയത്തുണ്ടായ ഒരു സന്തോഷം അതിൻ്റെ ഒരു നൂറിരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ സന്തോഷമായിരുന്നു. ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട് ഈ സമയത്ത്, പക്ഷെ എന്നാലും അത്രയേറെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ചെറിയൊരു പെയിൻ കാരണം ഞങ്ങൾ പുലർച്ചെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി. അങ്ങനെ ലേബർ റൂമിൽ ഫസ്റ്റ് ലേബർ റൂമിൽ കയറ്റി ജസ്റ്റ് ചെക്കൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് അഡ്മിറ്റാന്ന് പറഞ്ഞു. അങ്ങനെ ഗോൾഡൊക്കെ അഴിച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഗോൾഡൊക്കെ അഴിച്ചു വെച്ചപ്പോൾ പുലർച്ചെ ചെറിയൊരു പെയിൻ കാരണമായതുകൊണ്ട് തന്നെ എൻ്റെ ഡേറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ഞാനും മാമിക്ക് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ആശുപത്രിയിൽ വന്നിട്ട് അഡ്മിറ്റായി. മുപ്പത്തേഴ് ആഴ്ചയും മൂന്നാമത്തെ ദിവസം രാവിലെ ചെറിയ രണ്ടരക്ക് ചെറിയ പെയിൻ വന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് പി വി ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റെല്ലാം നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇനി ഡോക്ടർ വന്ന് അഞ്ച് മണിക്ക് സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റാണെന്ന് പറഞ്ഞ ശേഷം വീട്ടിൽ നിന്ന് ഉമ്മയും അമ്മായിമാറും മയമത്കാട് ഉമ്മയും കസിൻസും എല്ലാവരും വന്നു. റൂം കംപ്ലീറ്റ് ആളായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയേറെ വിലപ്പെട്ടതായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരുടെ ദുവായും ഞങ്ങളുടെ ദുവായും ഒരുപാട് ആൾക്കാരുടെ ദുവായും പ്രാർത്ഥനകളും എന്താ പറയുക അത്രയേറെ കാത്തിരുന്നിരുന്നു എല്ലാവരും ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി. കാരണം അത്രയേറെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഒരു കുഞ്ഞില്ലാത്തവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം എത്രയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവൂ. അല്ലാത്തവർക്ക് ചിലപ്പം അത് മനസ്സിലായെന്ന് വരില്ല. കാരണം ഈ ലോകത്ത് എത്രയോ ആൾക്കാർ സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സമയമാണ് അല്ലേ, ഉപേക്ഷിക്കുന്ന കാലമാണ്. പക്ഷേ നമ്മളത് ഇല്ലാത്തവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വിഷമവും സങ്കടവും എത്രയാണെന്ന് മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുമ്പോൾ ആ ഒരു വേദനയൊക്കെ എത്രയാണെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ രാവിലെ, ഇത് മാർച്ച് ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നാം തീയതിയാണ്. അപ്പോൾ എനിക്ക് ഡേറ്റ് പറഞ്ഞത് എനിക്ക് സിസേറിയനാണെന്ന് എനിക്ക് ആദ്യം അറിയായിരുന്നു. സെവൻത്ത് മന്ത് സ്കാനിങ്ങിൻ്റെ ടൈമിന് എനിക്ക് സിസേറിയനാണെന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സാധാരണ നമ്മൾ നാൽപ്പത് ആഴ്ചയാണ് ഒരു പ്രഗ്നൻസി ടൈമായിട്ട് പീരീഡായിട്ട് കണക്ക് കൂട്ടുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് മുപ്പത്തെട്ട് ആഴ്ചയിൽ സിസേറിയൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിലും ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്ക് ചെറിയൊരു പെയിൻ കാരണം വന്നതാണ്. എന്നാൽ പിന്നെ നമ്മൾക്ക് ചെയ്യാമെന്ന്, കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അഡ്മിറ്റായി റൂമൊക്കെ എടുത്തു. ദാ യൂറിൻ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കിടക്കലാണ്. അപ്പോൾ അത്യാവശ്യം ആ യൂറിൻ ട്യൂബ് ഇട്ടതിൻ്റെ ആ ഒരു പെയിൻ എനിക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ നമ്മൾ അഞ്ച് മണിക്കാണ് സിസേറിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റൂമിൽ തന്നെയാണ് ഡ്രസ് ചേഞ്ചൊക്കെ സിസ്റ്റർമാർ വന്നിട്ട് ചെയ്ത് തരുക. അപ്പോൾ അങ്ങനെ അഞ്ച് മണിക്കാണ് സിസേറിയൻ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഏഴ് ഏഴ് മണി ഒക്കെ കഴിഞ്ഞിരുന്നു സിസേറിയൻ ചെയ്യാൻ വേണ്ടി. കാരണം ഡോക്ടർക്ക് അന്നേരം ഒരു കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, ഒ പി കാരണം തിരക്കായിരുന്നുകൊണ്ട് ഏഴ് മണിയായിന് സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോക്കാണ്. എനിക്കൊരു എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഡെലിവറി വ്ളോഗായിട്ട്, അതായത് എനിക്ക് ഡെലിവറി ഒരു വീഡിയോ, നമ്മൾ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ അകത്ത് കയറ്റിയ ശേഷം പുറത്തെന്താണ് നടക്കുന്നത് നമുക്കൊന്നും അറിയാൻ പറ്റൂല അല്ലേ. എല്ലാ എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം അമ്മമാരുടെ മനസ്സിലുണ്ടാവും നമ്മളെ കുഞ്ഞിനെ ഞങ്ങളുടെ ഫാ നമ്മുടെ ഫാമിലി ഹസ്ബൻഡ് കയ്യിലേക്ക്, ഉമ്മയുടെ കയ്യിലേക്ക്, ഉപ്പാടെ കയ്യിലേക്ക്, ഹസ്ബൻഡ് നമ്മുടെ ഫാമിലിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്ന സമയത്തുള്ള അവരുടെ ആ റിയാക്ഷൻ എന്താണെന്ന് കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. എനിക്കും അതുപോലെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണോ ആഗ്രഹമാണോ എന്താ സന്തോ അവരുടെ മുഖത്ത് സന്തോഷം കാണാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ല. അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു എനിക്ക് ആ ഒരു ആ ഒരു ടൈമിലെ വീഡിയോ എനിക്ക് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അതുകൊണ്ട് തന്നെ ഞാൻ കസിൻസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ എടുക്കണം, എനിക്കത് ഞാൻ ഒരിക്കലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ആ വീഡിയോ കാണണം, എനിക്ക് നിങ്ങളെല്ലാവരും മുഖത്തുണ്ടായ ഒരു എക്സ്പ്രഷൻ എനിക്ക് കാണണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. കാരണം നമ്മൾ ആ ഒരു പ്രസവിച്ച് കിടക്കുന്ന, അത് ഓപ്പറേഷൻ ആയാലും ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന, സിസേറിയൻ ചെയ്ത് കിടക്കുന്ന ആ ടൈം നമ്മൾ ഫസ്റ്റ് എന്തായാലും കുഞ്ഞിനെ കാണിക്കുമല്ലോ, എന്നിട്ടാണ് പുറത്ത് കൊണ്ടുവരിക. അങ്ങനെ എല്ലാവരുടെ മുഖത്തും ആ ഒരു വിഷമവും ഒരു ഒരു സന്തോഷവും ആ കുഞ്ഞിനെ കാണാനുള്ള ആകാംക്ഷയും എനിക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന ആ ഒരു ടെൻഷനും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. എല്ലാവരുടെ മുഖവും കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ട സമയത്ത് ഏത് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്, എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കത് ഒറ്റ വാക്കിലും ഒന്നും എനിക്ക് പറയാൻ പറ്റൂല. അപ്പോൾ അത് ഞാൻ ഇൻഷാ അള്ളാ ഞാനൊരു എന്താ പറയുക ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഞാൻ ഈ ഹോസ്പിറ്റലിലല്ലായിരുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, ഇവിടെ ഡെലിവറി മാത്രമേ ഞാൻ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ വഴിയെ ആവശ്യമുള്ളവർക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ പുറത്ത് എല്ലാവരും നല്ല ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയം. ഇതാണ് എൻ്റെ ഡോക്ടർ, കിരൺ ഡോക്ടർ. നല്ല ഡോക്ടറായിരുന്നു, നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഡോക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ല, ടെൻഷൻ ഉണ്ടോ അളയാ?
ഏ ടെൻഷൻ എന്തിനീ ടെൻഷൻ?
ടെൻഷൻ ഉണ്ടാ?
എല്ലാം ശരിയാവും അല്ലേ?
ഉം.
അല്ലേ റബി?
റാഷി പഠിപ്പിച്ചിനെന്ന് തോന്നുന്നില്ല അങ്ങനെ പറയാ.
ഏ
റാഷി പഠിപ്പിച്ചിനാ.
ആ അല്ലേ, രാജു പറഞ്ഞ ടെൻഷൻ അടിക്കാറ്, ടെൻഷൻ ഇല്ലാണ്ട്.
അതല്ലേ ഓരോരുത്തരോരുത്തർ.
എത്രയൊക്കെ ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞാലും മഹമ്മദ് കാടിയും ഉമ്മാടിയും ബാക്കിയുള്ള ഫാമിലീസിൻ്റെയൊക്കെ ഫേസ് കണ്ടാലറിയാം അവരെത്രത്തോളം ടെൻഷനാണെന്ന്. ഞാനും അപ്പോൾ അകത്തെ ടെൻഷനിലായിരുന്നു. പക്ഷേ അത് ഞാൻ എൻ്റെ കുഞ്ഞിനോർത്ത് മാത്രമായിരുന്നു, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, കുഞ്ഞ് നല്ല സേഫായിരിക്കണം, നല്ലൊരു കുഞ്ഞ് സേഫായിട്ട് എനിക്ക് മഹമ്മദ് കൊടുക്കാൻ പറ്റണം എന്നുള്ള ആഗ്രഹം. അതുപോലെ തന്നെ പുറത്ത് നിൽക്കുന്നവർക്ക് എൻ്റെ കാര്യത്തിലായാലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലായാലും എല്ലാം ആ ഒരു പ്രാർത്ഥനകളായില്ലായിരുന്നു അവരും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു നിമിഷം.
കുറച്ചേരം എൻ I C കിടത്താൻ പറയുന്നുണ്ട്, നോക്കിട്ട് കേട്ടോ. ഇതോ ഞാൻ ചെറിയതല്ലേ, ബെൽറ്റ് ചെയ്തിട്ടല്ലേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാത്ത്, ഹയ്യ അൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അപ്പൊ മൈമെടുക്കുന്നില്ലേ?
ആടാ.
അങ്ങനെ അൽഹംദുലില്ലാ പന്ത്രണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കൊരു ആൺകുട്ടി പിറന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് എത്ര പറഞ്ഞാലും മതിയാവില്ല. കുറച്ച് ടൈം അവൻ എൻ ഐ സിയിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു അരമണിക്കൂർ, ജസ്റ്റ് ഒരു ഒബ്സർവേഷൻ മാത്രം. പക്ഷേ ഒരു കുഴപ്പമില്ല, ആവശ്യത്തിനുള്ള വെയിറ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവനും ഞാനും ഒക്കെ ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.